നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നടക്കുന്ന Argentina vs El Salvador മത്സരം കാണാൻ ഫിലാഡൽഫിയയിലേക്ക് ലിയോ Messi പോവില്ല. നാളെ എന്ന് പറഞ്ഞാലും ടൈം സോൺ ഡിഫറൻസ് കാരണം നമുക്ക് മറ്റന്നാൾ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ആ കളി. എന്തായാലും Messi മയാമിയിൽ തന്നെ തുടരും. അല്ലാതെ കളി കാണുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൻ്റെ ദേശീയ ടീമിലെ സഹതാരങ്ങളോടൊപ്പം ചേരുന്നതിന് വേണ്ടിയിട്ട് ഫിലാഡൽഫിയയിലേക്ക് പോകില്ല. ഇക്കാര്യം ടി വൈ സി സ്പോർട്സ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ലിയോ Messi സെപ്പറേറ്റ് ട്രെയിനിങ് ആണ് ഇന്നലെ മയാമിയുടെ ട്രെയിനിങ് ക്യാമ്പിൽ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ വിവരങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ അർജന്റീൻ ടീമിൻ്റെ മത്സരം നാളെ നടക്കാൻ പോകുന്നു. എന്നാൽ Lionel Messi അങ്ങോട്ടേക്ക് ഫിലാഡൽഫിയയിലേക്ക് യാത്ര ചെയ്യുന്നില്ല. Messi മയാമിയിലെ ട്രെയിനിങ് ക്യാമ്പിലാണുള്ളത്. അദ്ദേഹം ഡിഫറൻ്റായിട്ട്, അതായത് സഹതാരങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിട്ടാണ് ട്രെയിനിങ് നടത്തിയത്. ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ ചെറിയ വർക്കുകളൊക്കെയാണ് ചെയ്തത്. വാമപ്പ് നടത്തി, പിന്നെ ലൈറ്റ് എക്സസൈസുകൾ, ചെറിയ മൂവ്മെൻറ്റുകൾ, ഇതൊക്കെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നാഷണൽ എഫ് സിക്കെതിരെയുള്ള കളിക്കിടയിലാണല്ലോ ഈ പരിക്ക് പറ്റിയത്. അതായത് കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലാണ് ഈ പരിക്ക് പറ്റി പരിക്ക് പറ്റിയത്. ഇനി Messi ടാർഗറ്റ് ചെയ്യുന്നത് കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിലെ ആദ്യപാദ മത്സരം മോണ്ടറിക്കെതിരെ. ആ കളിയാകുമ്പോഴേക്കും ഫിറ്റാവാനുള്ള ശ്രമത്തിലാണ് Lionel Messi ഉള്ളത്. അതേസമയം ഇന്നലെ Inter Miami യുടെ മറ്റു താരങ്ങൾ വളരെ കൃത്യമായിട്ട് ടാറ്റ മാർട്ടിനോയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ട്രെയിനിങ് നടത്തുകയുണ്ടായി. Messi മാത്രം സെപ്പറേറ്റ് ട്രെയിനിങ് ആണ് നടത്തിയിട്ടുള്ളത്. ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് എം എൽ എസിൽ കളികളുണ്ട്. ന്യൂയോർക്ക് റെഡ് ബുൾസുമായിട്ട് Inter Miami യുടെ കളി ഇതാ വരുന്ന ശനിയാഴ്ച തന്നെ നടക്കാൻ പോകുന്നു. രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് ആ കളി. പിന്നെ മാർച്ച് മുപ്പത്തി ഒന്നിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചു മണിക്ക് Inter Miami ന്യൂയോർക്ക് സിറ്റിക്കെതിരെയും കളിക്കുന്നു. ഈ രണ്ട് കളികളും പക്ഷേ Messi കളിച്ചേക്കില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. Messi കളിക്കില്ല. പിന്നെ Messi ടാർഗറ്റ് ചെയ്യുന്ന അതിന് ശേഷമുള്ള കളിയാണ്. അതായത് ഏപ്രിൽ നാലിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ ആദ്യപാദ മത്സരം Inter Miami യും മോണ്ടറയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ആ കളിയാകുമ്പോഴേക്കും ആ കളിക്ക് തിരികെ വരിക എന്നുള്ളതാണ് Messi യുടെ ലക്ഷ്യം. ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിന് തന്നെയാണ്. യുവേഫയുടെ ഭാഗത്ത് യുവേഫ ചാമ്പ്യൻസ് ലീഗ് എന്നും എ എഫ് സിയുടെ ഭാഗത്ത് എ എഫ് സി ചാമ്പ്യൻസ് league എന്നും ഒക്കെ പറയുന്ന പോലെ, കോപ്പ ലിബർട്ടഡോറസ് എന്ന് കോൺമെബോളിൽ പറയുന്ന പോലെ വളരെ പ്രധാനപ്പെട്ട ചാമ്പ്യൻസ് ലീഗ് പോലെയുള്ള മത്സരമാണ് കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ്. നേരത്തെ അതിൻ്റെ പേര് കോൺകകാഫ് ചാമ്പ്യൻസ് ലീഗ് തന്നെ ആയിരുന്നു, പിന്നീടാണത് മാറ്റിയത്. എന്തായാലും അതിനാണ് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഏപ്രിൽ നാലിന് നടക്കുന്ന ആ മത്സരത്തിലേക്ക് തിരികെ വരാനാണ് ലിയോ Messi ഇപ്പോൾ ശ്രമിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.